Hello friends, welcome to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് അയാന്റെ birthday ആണ്. അയ്യോ ഇനി വന്നേ. അവൻ നല്ല ഹാപ്പിയാണ്. പക്ഷെ സ്കൂളിൽ പോയപ്പോ കരഞ്ഞു ഫ്രണ്ട്സ്. പിന്നെ ഇന്നലെ ആണെങ്കിൽ മിതാലിയുടെ birthday ആയിരുന്നു. അതിന്റെ കുറച്ച് ക്ലിപ്പൊക്കെ കാണിക്കാം. ഇവനില്ലേ അടങ്ങി നിൽക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ നാ നാണമായിട്ട് ഒരാൾ അവിടെ നിൽപ്പുണ്ട് കണ്ടോ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നിങ്ങൾ എന്തായാലും ആ ക്ലിപ്സ് ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാം മിതാലിയുടെ ബർത്ത്ഡേയുടെ. അപ്പോഴത്തേക്കിനും ഞങ്ങൾ പോയി ഡെക്കറേഷൻ ചെയ്തിട്ട് വരാം.
I I I അല്ല, Y Y Y.
So friends, കുറെ നേരം ഒന്നും എടുത്തില്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്യാൻ. ഒരു ഇരുപതൊക്കെ മിനിറ്റ് എടുത്തു. ഫൈനലി ഞങ്ങൾ ചെയ്തെടുത്തു ഫ്രണ്ട്സ്. ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലതെല്ലാം മിസ്സാവുന്നുണ്ടായിരുന്നു. ഇവനാണെങ്കിൽ ഞങ്ങൾ അറിയാൻ എടുത്തോണ്ട് വന്നു ഫ്രണ്ട്സ്, എന്ത് ചെയ്യാൻ. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ അവൻ കാണാൻ ഒരു സൈഡിൽ വെച്ചിട്ട് പിന്നെ എല്ലാം ചെയ്തു. നിങ്ങളൊന്ന് നോക്കിയേ, ഇതാണ് മെയിൻ ഏരിയ, ഞങ്ങൾ നിൽക്കുന്ന മെയിൻ ഏരിയ. ഇവിടുന്ന് ഇതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം ഫ്രണ്ട്സ് ഞങ്ങൾ ഇതെല്ലാം ഡബിൾ സൈഡ് ടേപ്പ് വെച്ചാണ് ചെയ്തത്. എന്റെ ഡബിൾ സൈഡ് ടേപ്പ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കുത്തിവേലൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ഇഗ്നോർ ചെയ്യുക. അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്, നിങ്ങൾ ഇഗ്നോർ ചെയ്യുക. ഈ ഭംഗി കണ്ടാ മതി. ഓക്കെ, പിന്നെ കുറച്ച് സംഭവം കൂടെ ഉണ്ട് ഇനി ഒട്ടിക്കാൻ. കണ്ടില്ലേ? പിന്നെ അതെ ഇതൊക്കെ ഉണ്ട് കേക്കിന്റെ ടോപ്പിലായിട്ട് ഒട്ടിക്കാനാ. പക്ഷെ ഈ പ്രാവശ്യം സ്പൈഡർമാന്റെ ഹൾക്കിന്റെ ഒന്നും കേക്കല്ല, കാറിന്റെ കേക്കാണ്. അതുകൊണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ബർത്ത്ഡേക്ക് വേണമെങ്കിൽ നമുക്ക് നോക്കാം. കണ്ടില്ലേ?
ബാറ്റ്മാൻ, സ്പൈഡർമാൻ. എന്താ ഞങ്ങൾ അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഫുഡ് ചിക്കൻ സ്റ്റൂവും പിന്നെ പൊറോട്ട നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു. ചിക്കൻ സ്റ്റൂ ഇതിലല്ലേ നമ്മുടെ ചിക്കൻ സ്റ്റൂ, ചിക്കൻ സ്റ്റൂ അല്ല, ചിക്കൻ സ്റ്റൂ റെഡി ആയിരിപ്പുണ്ട്. രാവിലെ ഇനി ഞങ്ങൾ ബർത്ത്ഡേക്ക് റെഡി ആയിട്ട് വരാം ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് ഇതാണ് കണ്ടോ ഫ്രണ്ട്സ്. പിന്നെ ഞാനൊരു പിങ്ക് ടീഷർട്ട് ആൻഡ് റിംഗ് ഉണ്ട്. പിന്നെ ബർത്ത്ഡേ ബോയും റെഡിയായി. ആ വാടാ ചേച്ചി, ഇത് വേണ്ടേ? എടാ, ഇത് റൂമിൽ കൊണ്ടുവെക്കാം ഞാൻ.
ഈ
അപ്പൊ ഫ്രണ്ട്സ്, ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞു, എല്ലാരും പോയി. അയാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ അവനാണെങ്കിൽ ആ കേക്ക് മുറിക്കാൻ മുറിക്കാതിരിക്കാൻ വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ എല്ലാരും വന്ന് കാണത്തില്ലെന്ന് വെച്ചോ, രണ്ടു മൂന്ന് ആൾക്കാരൂടെ വരാനുണ്ട്. അപ്പം അപ്പോഴേ അവൻ കട്ട് ചെയ്യാനിരിക്കുക. എല്ലാരും വന്നിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്യാറ്. ഇവനാണെങ്കിൽ ഇപ്പൊ കട്ട് ചെയ്യണം ഇപ്പൊ കട്ട് ചെയ്യണം അതേ ഒരു ഫീൽ ചെയ്യുന്നു. പിന്നെ ഞാൻ അവനെ വാച്ച് ചെയ്ത് നിൽക്കുവായിരുന്നു ഒരു സൈഡില്.
ആ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരുടെ കൂടെ ഒക്കെ കളിച്ച് പിന്നെ കേക്ക് കുറെ കഴിച്ച് അതിനിനി വന്നേ. പക്ഷെ അവന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി, കുറച്ച് ഡ്രസ്സ് കിട്ടി, പിന്നെ രണ്ട് കളിപ്പാട്ടമൊക്കെ കിട്ടി മുത്തച്ഛി തന്നെ. അപ്പൊ അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഫ്രണ്ട്സ് ഞങ്ങള് ഫ്രണ്ട്സ് ഞങ്ങള് നല്ല ടയേർഡായി, അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. അയ്യോ നീ വന്നേ. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഉറക്കം വരുന്നു.
ഇവൻ ഉറക്കവും വരുന്നുണ്ട്. ഇവൻ ഭയങ്കര വഴക്കാളി കേട്ടോ. ഇവന് ചില സമയത്ത് ഇവന്റെ സ്വഭാവം കാണുമ്പോ എനിക്ക് നല്ല തല്ല് കൊടുക്കുന്നത് അതൊക്കെ അടിക്കും. എന്നാലും എനിക്ക് ഇവന്റെ ഇടയ്ക്കുള്ള മുഖം കാണുന്നതേ അത്ര. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നന്നായിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അയാനാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു. ഓക്കെ, എന്തുവാ ഇനി നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്ന് വിചാരിക്കുന്നു. എന്താ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടെ, പ്ലീസ് സബ്സ്ക്രൈബ് ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.